നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vitor Roque ഇന്നലെ FC Barcelona യ്ക്ക് വേണ്ടി അരങ്ങേറി. 12 മിനിറ്റ് മാത്രമാണ് താരം കളിച്ചിട്ടുള്ളത്. കളിയിലുടനീളം റോബർട്ട് Lewandowski അദ്ദേഹം കളിച്ചപ്പോഴൊക്കെ വളരെ നിറം മങ്ങിയാണ് കാണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ബാഴ്സലോണ ആരാധകരെ ഒരു മികച്ച എനർജിയുള്ള യങ് ഫോർവേഡിനെ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരം ഒരു ഘട്ടത്തിലാണ് Victor Roque കളിക്കാൻ ഇറങ്ങുന്നത്. അദ്ദേഹം കളിയിൽ ആ 12 മിനിറ്റിൽ അത്രയധികം ഇൻവോൾവ് ആയി എന്ന് പറയാൻ കഴിയില്ല. കുറച്ച് സോളിഡ് റണ്ണുകളൊക്കെ നടത്തിയിരുന്നു. എന്നാൽ മികച്ചൊരു അവസരം പാഴാക്കി കളയുകയും ചെയ്തു. 12 മിനിറ്റിലെ അദ്ദേഹത്തിന്റെ പ്രകടനം നോക്കിയാൽ 12 മിനിറ്റ് കളിച്ചു, 8 ടച്ച്, ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ്, ഒരു ഷോട്ട് ഓഫ് ടാർഗറ്റ്, 2 ബിഗ് ചാൻസുകൾ അദ്ദേഹം മിസ് ചെയ്തു. ഇതാണ് സോഫ സ്കോർ നൽകിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ്. 18 വയസ്സേ ഉള്ളൂ. അത് അറൗഹോ എടുത്തു പറയുന്നുണ്ട്, നിങ്ങളൊന്ന് കാമാവ്, പയ്യന് 18 വയസ്സേ ഉള്ളൂ, ഒരുപാട് കാലം മിന്നിക്കത്തി കളിക്കാനുള്ളതാണ് എന്ന് അറൗഹോ പറയുന്നു. Xavi ഹെർണാണ്ടസ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നോക്കുകയാണ്. Vitor Roque played well, Xavi പറഞ്ഞതാണ്. He gave us the energy we needed in the final minutes. അവസാന മിനിറ്റുകളിൽ ടീമിന് ആവശ്യമായ എനർജി നൽകാൻ വിക്ടർ റോക്കിന് കഴിഞ്ഞു എന്നാണ് ചാവിയുടെ അഭിപ്രായം. ഇനി ആരാധകരെന്ത് പറയുന്നു? Thoughts on Vitor Roque's debut എന്ന് പറഞ്ഞുകൊണ്ട് ബാഴ്സലോണയുടെ വലിയ സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ഒരു എക്സ് അക്കൗണ്ട് ചോദ്യമിട്ടു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതിന് താഴെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ആരാധകരുടെ മറുപടി നോക്കുക. ഒരു മറുപടി ഇങ്ങനെയാണ്: ഒരുപാട് പാഷൻ അദ്ദേഹം കാഴ്ചവെച്ചു, ഗോൾ അടിക്കാനുള്ള ഒരു ഡിസയർ നമ്മൾ കണ്ടു, ഡെഫിനറ്റ്ലി ഒരു പ്രോമിസിങ് സ്റ്റാർട്ടാണ് വിക്ടർ റോക്കിൻ്റെതെന്ന്. മറ്റൊരാളുടെ മറുപടി വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, വളരെ എക്സ്പ്ലോസീവായിട്ട് കപ്പാസിറ്റിയുള്ള ആളാണ്, അതാണ് ഇപ്പൊ നമുക്ക് വേണ്ടത്. ഈ ഒരു ദിവസത്തെ 12 മിനിറ്റ് കളി വെച്ച് അദ്ദേഹത്തെ ജഡ്ജ് ചെയ്യേണ്ട, ഒരുപാട് മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ള പയ്യനാണ്. മറ്റൊരാൾ ബെറ്റർ ദാൻ Lewandowski എന്ന് പറയുന്നു, ലെവൻഡോസ്കിയേക്കാൾ മികച്ച കളിക്കാരൻ എന്ന് കൃത്യമായിട്ട് പറയുന്നു. പിന്നെ ഫസ്റ്റ് ഗെയിമാണ്, അതിൽ ഗ്രേറ്റ് എഫേർട്ട് ഇട്ടിട്ടുണ്ട്, വളരെ ഫിസിക്കലാണ്, ലെവക്ക് ഇപ്പോൾ കംപ്ലീറ്റ്ലി ഇല്ലാതെ പോയിരിക്കുന്ന കാര്യം അതാണ്. പിന്നെ ആ ഒരു ചാൻസ്, പക്ഷെ അത് ഗോളടിക്കാൻ പറ്റിയില്ല. എങ്കിൽ പോലും മികച്ച ഒരു പ്രസൻസ് ഉണ്ടാക്കാൻ Vitor Roque എന്ന 18-കാരന് കഴിയുന്നു എന്നാണ് മറ്റൊരു reaction. Then he was great, അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഗോളിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് മറ്റൊരാളുടെ പ്രതികരണം. എന്തായാലും brought so much energy and had great runs എന്ന് പറയുന്നു. സോ ബാഴ്സ ആരാധകരെ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് മിസ് ചെയ്യുന്നു ഇങ്ങനെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറെയാണ്. Lewandowski ക്ക് അത് എവിടെയോ കൈവിട്ട് പോയിട്ടുണ്ട്. Vitor Roque എന്ന 18-കാരൻ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.